ഒപ്പനയുടെ ചടുല താളങ്ങളിലേക്ക് ആസ്വാദക മനസ്സുകളെ ലയിപ്പിച്ച് ചായൽ 2025. ജിദ്ദ KMCC central committee വനിതാ വിംഗ് ചായൽ 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച ദേശീയ ഒപ്പന മത്സരം ജിദ്ദയെ കലാരസത്തിന്റെ ഉത്സവമാക്കി.
ജിദ്ദ KMCC വനിതാ വിംഗ് ചായൽ 2025 എന്ന പേരിൽ ജിദ്ദയിൽ സംഘടിപ്പിച്ച ദേശീയ ഒപ്പന മത്സരം ജനപങ്കാളിത്തം കൊണ്ടും സംഘാടന മികവ് കൊണ്ടും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു.
ഓടുരത്തത വാർത്ത ഹാരിസ് തന്ന് സംയുക്ത സമയത്ത് കയറി വന്നേ.
അവൾ സാഹിത്യ വേദന മാറ്റിടും സൂറൂറിലാകെ.
കോളിലായുള്ളം തുടിക്കും പിള്ളിടുന്നേ പൂവിൽ.
ഏഴ് ടീമുകൾ പങ്കെടുത്ത വാശിയേറിയ ഒപ്പന മത്സരത്തിൽ ജില്ലാ KMCC team ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഫിനോം ജിദ്ദ രണ്ടാം സ്ഥാനവും കോഴിക്കോട് ജില്ലാ KMCC മൂന്നാം സ്ഥാനവും നേടി. പരിപാടി Jeddah KMCC central committee general secretary VP Mustafa ഉദ്ഘാടനം ചെയ്തു. വനിതാ വിംഗ് പ്രസിഡന്റ് മുംതാസ് പാലോളി അധ്യക്ഷത വഹിച്ചു. അഹമ്മദ് പാളയാട്, റസാഖ് മാസ്റ്റർ, ഇസ്മായിൽ മുണ്ടുക്കുളം, VP Abdurahman, Ubaid തുടങ്ങിയവർ സംസാരിച്ചു. വനിതാ വിംഗ് ഭാരവാഹികളായ ഷമീല പടിഞ്ഞാറതിൽ, കുബ്ര ലത്തീഫ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഷഹജ മലപ്പുറത്തിന്റെ നേതൃത്വത്തിൽ നടന്ന സംഗീത വിരുന്ന് പരിപാടിക്ക് ഇരട്ടി മധുരമായി.
ഇമ്പപ്പൂവായ കുത്തുപോലെ.
അല്ലാഹുവിന്റെ ദൂതരായ ത്വാഹ റസൂല്.
ഫിറോസ് ബാബു, ഷഹജ മലപ്പുറം, മുസ്താഖ് മധുവായി എന്നിവർ ഒപ്പന മത്സരത്തിന്റെ വിധികർത്താക്കളായിരുന്നു. SulfeekarOthayi, അമൃത ന്യൂസ്, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും. Celebrating 40 years of trust and legacy. Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman. Can Your Health, the first healthcare township in Kerala, Palakkad, Cherpulassery.